ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. شهر رمضان الذي أنزل فيه القرآن هدى للناس وبينات من الهدى والفرقان، فمن شهد منكم الشهر فليصمه.
സമാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും കഴിവിന്റെ പരമാവധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും തഖ്വ കൊണ്ട് ഉപദേശിക്കുന്നു, വസിയത്ത് ചെയ്യുന്നു.
പരിശുദ്ധ റമളാൻ മാസം നമ്മുടെ കൺമുന്നിൽ എത്തി നിൽക്കുകയാണ്. പുണ്യങ്ങളുടെ വസന്തോത്സവവുമായി ഓരോ റമളാനും കടന്നു വരികയാണ്. അതിൽ നിന്നും എത്ര ഫലങ്ങൾ നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കുന്നു എന്നിടത്താണ് നമ്മുടെ വിജയമുള്ളത്. ഈ മാസത്തിലെ പുണ്യങ്ങളും ഈ മാസത്തിലെ നന്മകളും തടയപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം എല്ലാ നന്മകളും തടയപ്പെട്ടതുപോലെയാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുന്നത്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതാകും റമളാനു ശഹ്റുൻ മുബാറക് ഫറളല്ലാഹു അസ്സ വജല്ല അലൈക്കും സിയാമഹു തുഫ്തഹു ഫീഹി അബ്വാബുസ് സമാ വതുഗ്ലഖു ഫീഹി അബ്വാബുൽ ജഹീം വതുഗല്ലു ഫീഹി മറദത്തു ശയാത്തീൻ ലില്ലാഹി ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ശഹർ മൻ ഹുരിമ ഖൈറഹാ ഫഖദ് ഹുരിം. റമളാൻ നിങ്ങളിലേക്ക് വന്നെത്തിയിരിക്കുന്നു. അനുഗ്രഹീതമായ മാസം, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് നോമ്പിനെ നിർബന്ധമാക്കിയ മാസം. ആകാശത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുകയും സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുകയും നരകത്തിന്റെ കവാടങ്ങൾ അടക്കപ്പെടുകയും ചെയ്യുന്ന മാസം. പിശാചുക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ബന്ധിക്കുന്ന മാസം. 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമായ രാവ് കുടികൊള്ളുന്ന മാസം. ആർക്കെങ്കിലും ഈ മാസത്തിന്റെ നന്മകൾ തടയപ്പെട്ടാൽ അത് തടയപ്പെട്ടതു തന്നെയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഇപ്പൊ ശാരീരികമായും മാനസികമായും എല്ലാം പരിശുദ്ധ റമളാൻ മാസത്തെ വരവേൽക്കാൻ നാം തയ്യാറെടുത്തവരാണ്. ഈ മാസത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പിനെ നിർബന്ധമാക്കിയത്. പരിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ച മാസമാണ്. ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസ് വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. ജനങ്ങൾക്ക് മുഴുവനും സന്മാർഗമായ ആ സന്മാർഗത്തിന്റെ വിശദീകരണമായ സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുന്ന പരിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ച മാസമാണ്. ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫൽയസുംഹു. അതുകൊണ്ട് ആരെങ്കിലും ഈ മാസത്തിൽ സന്നിഹിതരായാൽ അവർ നോമ്പെടുത്തുകൊള്ളട്ടെ എന്നുള്ളതാണ്. മുൻഗാമികളായ ആളുകൾക്കും നിർബന്ധമാക്കിയത് പോലെ നിങ്ങൾക്കും ഇതാ നോമ്പിനെ നിർബന്ധമാക്കിയിരിക്കുന്നു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. അനിർവചനീയമായ പുണ്യമാണ് ലഭിക്കുന്നത്. കുല്ലു അമലി ഇബ്നു ആദം ലഹു ഇല്ല സിയാം ഫഇന്നഹു ലീ വ അന അജ്സി ബിഹി. ആദമിന്റെ മക്കളുടെ ഓരോ അമലുകളും അവനുള്ളതാണ്, അവന്റെ കർമ്മങ്ങൾ അവനു തന്നെയുള്ളതാണ്, നോമ്പൊഴികെ. നോമ്പിന്റെ കാര്യത്തിൽ പ്രത്യേകമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുദ്സിയായ റിപ്പോർട്ടിലൂടെ പഠിപ്പിക്കുകയാണ്. നോമ്പൊഴികെ എന്നാണ് അള്ളാഹ് പറഞ്ഞത്. നോമ്പിന്റെ കാര്യത്തിൽ പ്രത്യേകമായി അള്ളാഹ് പഠിപ്പിക്കുന്നത് അത് എനിക്കുള്ളതാണ്, നാമാണ് അതിന് പ്രതിഫലം നൽകുന്നത് എന്നുള്ളതാണ്.
മറ്റുള്ള എല്ലാ അമലുകൾക്കും പ്രതിഫലം നൽകുന്നത് അല്ലാഹ് തന്നെയാണ്. എന്നിട്ടും നോമ്പിന്റെ വിഷയത്തിൽ ഇങ്ങനെ പ്രത്യേകം അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ നോമ്പിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച കൂലി, അതിന്റെ പ്രതിഫലം നമുക്ക് കണക്കാക്കാൻ സാധിക്കാത്ത അത്രയും ഉയരത്തിലാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കണം. അതുപോലെ തന്നെ ഉലമാക്കൾ പഠിപ്പിക്കുന്നത് മറ്റുള്ള ഏതൊരു ഇബാദത്തിലും റിയാ കടന്നു വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. നമസ്കാരമാവട്ടെ, സ്വദഖകളാവട്ടെ, ഹജ്ജാവട്ടെ, ഉംറയാവട്ടെ, ഏത് ഇബാദത്തിലും റിയാ കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. ജനങ്ങളെ കാണിക്കുക എന്നൊരു വശം അതിൽ കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ നോമ്പിനെ സംബന്ധിച്ചിടത്തോളം റിയാഇന്റെ യാതൊരു സാധ്യതയുമില്ലാത്ത ഇബാദത്താണ്. നമുക്ക് നോമ്പുണ്ടോ എന്ന് നമുക്കും അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്കും മാത്രം അറിയുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം അത്രമാത്രം വലിയ പ്രതിഫലം നോമ്പിന്റെ വിഷയത്തിൽ പ്രത്യേകമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. മനുഷ്യന്റെ മുഴുവൻ പാപത്തിന്റെ കറകളും കഴുകിക്കളയാൻ പര്യാപ്തമായ നോമ്പ്. റസൂലുള്ളാഹി പഠിപ്പിക്കുന്നത് മൻ സാമ റമളാന ഈമാനം വഹ്തിസാബാ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. നോമ്പ് നോൽക്കുന്നവരുടെ പുറത്തു കൊടുക്കും എന്നത് മാത്രമല്ല, ഈമാനം വഹ്തിസാബാ, വിശ്വാസത്തോടു കൂടെ പ്രതിഫലത്തെ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ആരെങ്കിലും റമദാനിൽ നോമ്പെടുക്കുന്നതായാൽ അയാളുടെ മുൻകഴിഞ്ഞ പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുന്നതാ. അങ്ങേയറ്റത്തെ വിശ്വാസം നമുക്കുണ്ടാവണം. കഴിഞ്ഞ ഖുതുബയിൽ സൂചിപ്പിച്ചതുപോലെ ഒരു റമദാൻ മാസം സമാഗതമാകുമ്പോ ആ റമദാനിന് വേണ്ടി ഒരുങ്ങുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മാനസികമായ ശുദ്ധി അത് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. വളരെ കൃത്യമായ തൗഹീദോടുകൂടി, വളരെ കൃത്യമായ ഈമാനോടുകൂടി, തഖ്വയോടുകൂടി ആയിരിക്കണം പരിശുദ്ധ റമദാൻ മാസത്തിലേക്ക് കടക്കേണ്ടത്. അങ്ങനെ വിശ്വാസത്തോടുകൂടി പ്രതിഫലത്തെ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് റമദാനിൽ നോമ്പെടുക്കുന്നതായാൽ മുൻകഴിഞ്ഞ സകലമാന പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും എന്നുള്ളതാണ്. നോമ്പിനെ സംബന്ധിച്ചിടത്തോളം അത് നരകത്തിൽ നിന്നൊരു പരിചയമാണ്. അസ്സിയാമു ജുന്നത്തും മിനന്നാർ കജുന്നത്തി അഹദിക്കും മിനൽ ഖിതാൽ. യുദ്ധരംഗത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന പരിച പോലെ, വാളിന്റെ വെട്ടിൽ നിന്ന്, കുന്തത്തിന്റെ മുനകളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുന്ന പരിച പോലെ നരകത്തിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കുന്ന പരിചയാണ് നോമ്പ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടതാ ആ രൂപത്തിൽ നോമ്പെടുക്കുമ്പോ ഒരു നോമ്പിന് പോലുമുള്ള കൂലി എത്രമാത്രമാണ് നരകത്തിൽ നിന്ന് അല്ലാഹു അകറ്റുന്നത്. മൻ സാമ യൗമൻ ഫീ സബീലില്ലാ, മൻ സാമ യൗമൻ ഫീ സബീലില്ലാ ബഅദല്ലാഹു വജ്ഹഹു അനിന്നാരി 70 ഖരീഫാ. ഒരു ദിവസം നോമ്പെടുത്താൽ, അള്ളാന്റെ മാർഗത്തിൽ ഒരു ദിവസം ഒരാൾ നോമ്പെടുത്താൽ 70 വർഷത്തെ വഴിദൂരം അയാളുടെ മുഖത്തെ അള്ളാഹു നരകത്തിന്റെ തീയിൽ നിന്ന് അകറ്റുന്നതാ. അപ്പൊ തിന്മകളും മ്ലേച്ഛതകളും ഒന്നുമില്ലാത്ത പരിപൂർണമായ നോമ്പ് ഒരു വ്യക്തി അനുഷ്ഠിച്ചാൽ ഒരു ദിവസത്തെ നോമ്പിന്റെ പ്രതിഫലമായിക്കൊണ്ട് 70 വർഷത്തെ വഴിദൂരം നരകത്തിന്റെ തീയിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അകറ്റി നിർത്തുമെങ്കിൽ, ഇതൊരു സാധാരണ സുന്നത്ത് നോമ്പിന്റെ കൂലിയാണെങ്കിൽ ഫറള് നോമ്പിന് റമദാൻ മാസത്തിലെ ഒരു ദിവസത്തെ നോമ്പിന് എത്രമാത്രം വലിയ പ്രതിഫലമായിരിക്കും നമുക്ക് ലഭിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ ഒരു പ്രതിഫലത്തെ ആഗ്രഹിച്ചുകൊണ്ടും മനസ്സിൽ അങ്ങേയറ്റത്തെ വിശ്വാസത്തെ ഊട്ടിയുറപ്പിച്ചുകൊണ്ടും പരിശുദ്ധ റമദാൻ മാസത്തെ വരവേൽക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം രണ്ട് സന്തോഷങ്ങളുണ്ട് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ലിസാഇമി ഫർഹതാൻ ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി. രണ്ട് സന്തോഷങ്ങളാണ് നോമ്പുകാരനുള്ളത്. ഏതാണ് ആ രണ്ട് സന്തോഷം? ഒന്നാമത്തെ സന്തോഷം നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷമാണ്. ഒന്നാമത്തെ സന്തോഷം നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷമാണ്. രണ്ടാമത്തെ സന്തോഷം അതാ, നോമ്പുകാർക്ക് അള്ളാഹുവിനെ കാണാം. നാളെ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ അവനുണ്ടാകുന്ന സന്തോഷമാണ് രണ്ടാമത്തെ സന്തോഷം. എല്ലാം കിട്ടും. പരിശുദ്ധ ഖുർആനിൽ ഉപയോഗിച്ച പദം സിയാദ എന്നാണ്. എല്ലാം കൊടുത്തതിന് ശേഷം പിന്നെ ഒരു വർധനവ്. എന്താണ് ആ വർധനവ്? മുഫസ്സിറുകൾ അതിനെ വിശദീകരിക്കുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ദുനിയാവിൽ നിന്ന് കാണാതെ ഇബാദത്ത് ചെയ്തവരാ, അവനെ മാത്രം വിളിച്ച് തേടിയവരാ, ആ മനുഷ്യന്മാർക്ക് നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വെളിപ്പെടും എന്നുള്ളതാണ്. സ്വഹാബത്ത് ചോദിച്ചു, നബിയെ, അള്ളാഹിനെ കാണുമോ? ഞങ്ങൾ ആ രൂപത്തിൽ അള്ളാഹിനെ കൃത്യമായി കാണാൻ ഞങ്ങൾക്ക് പറ്റുമോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുത്തത്, 14-ാം രാവിൽ പൂർണ്ണചന്ദ്രനെ മറയില്ലാതെ നിങ്ങൾ പ്രഭയോടുകൂടെ കാണില്ലേ, അതിനേക്കാളും വ്യക്തമായ രൂപത്തിൽ നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കാണാൻ നിങ്ങൾക്ക് സാധിക്കും. ഹദീസുകളിൽ സുദീർഘങ്ങളായ ഹദീസുകൾ നമുക്ക് കാണാം. അള്ളാഹ് ചോദിക്കുന്നതാണ്, ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടത്? അള്ളാഹിനെ കാണുന്നതോടുകൂടി മനുഷ്യന്മാർ പറയും, സത്യവിശ്വാസികളായ ആളുകൾ പറയും, നിന്നെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, ഇനി അതിനേക്കാളും വലിയ എന്താണ് ഞങ്ങൾക്ക് ലഭിക്കാനുള്ളത്? അത്രമാത്രം വലിയ സംതൃപ്തിയാണ് അള്ളാഹുവിനെ നേരിട്ട് കാണുന്നതിലൂടെ സത്യവിശ്വാസിക്ക് ലഭിക്കുന്നത്. അപ്പൊ നോമ്പുകാരൻ ലഭിക്കുന്ന ഒരു സന്തോഷതാണ്. ഒന്ന്, ദുനിയാവിൽ ഒരു നോമ്പ് കിട്ടിയല്ലോ റബ്ബേ എന്ന് ആ നോമ്പ് തുറക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. രണ്ടാമത്തെ സന്തോഷം നാളെ നോമ്പുകാരനായി അള്ളാഹിനെ കണ്ടുമുട്ടുമ്പോൾ ലഭിക്കുന്ന സന്തോഷമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. റസൂലുള്ളാഹിയുടെ ഹദീസാണ്, ഫിൽ ജന്നത്തി സമാനിയത്തു അബ്വാബിൻ, സ്വർഗത്തിന് 8 കവാടങ്ങളുണ്ട്. ഫീഹാ ബാബുൻ യുസമ്മ റയ്യാൻ, അതിലൊരു കവാടത്തിന്റെ പേര് റയ്യാൻ എന്നാണ്. ലാ യദ്ഖുലുഹു ഇല്ല സായിമൂൻ, നോമ്പുകാരല്ലാതെ മറ്റൊരാളും ആ കവാടത്തിലൂടെ പ്രവേശിക്കുകയില്ല. ഓരോരോ കർമ്മങ്ങളിൽ, ആ കർമ്മങ്ങളിൽ പ്രത്യേകമായി ശ്രദ്ധ ചെലുത്തിയ ആളുകളെ അതാത് വാതിലുകളിൽ നിന്ന് വിളിക്കപ്പെടും എന്നുള്ളതാണ്. അങ്ങനെ 8 കവാടങ്ങൾ, അതിലൊരു കവാടത്തിന് പ്രത്യേകമായ പേര് അർ-റയ്യാൻ. ആ റയ്യാൻ എന്ന് പറയുന്ന കവാടത്തിലൂടെ നോമ്പുകാരല്ലാതെ മറ്റൊരാളും പ്രവേശിക്കുകയില്ല. ഇതിനോട് ചേർത്തുകൊണ്ട് തന്നെ പഠിപ്പിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പറഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്ന ചോദ്യമുണ്ട്, നബിയെ, ഈ 8 കവാടങ്ങളിൽ നിന്നും ഓരോ കവാടങ്ങളിൽ നിന്നും ആളുകളെ വിളിക്കുമെന്ന് താങ്കൾ പറഞ്ഞല്ലോ, ഈ 8 കവാടങ്ങളിൽ നിന്നും വിളിക്കപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ? ഈ 8 കവാടങ്ങളിൽ നിന്നും ക്ഷണിക്കപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ നബിയെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, താങ്കൾ അക്കൂട്ടത്തിൽ പെടുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞത്, വുളൂഅ് നന്നാക്കിക്കൊണ്ട്, വുളൂഅ് കൃത്യമായി നിർവഹിച്ചുകൊണ്ട്, വുളൂഇന് ശേഷമുള്ള പ്രാർത്ഥന കൃത്യമായി നിർവഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ 8 കവാടങ്ങളിൽ നിന്നും വിളിക്കപ്പെടും, ഇഷ്ടപ്പെടുന്ന കവാടത്തിലൂടെ സ്വർഗത്തിൽ കയറാമെന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോ ചെറുതും വലുതുമായ സൽക്കർമ്മങ്ങളും വളരെ കൃത്യതയോടുകൂടെ പൂർണ്ണതയോടുകൂടെ നിർവഹിക്കുവാൻ പരിശുദ്ധ റമദാൻ മാസത്തിൽ ഒരു നല്ല ട്രെയിനിങ് ആയി നമ്മളതിനെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി പറയുന്നത്, നോമ്പുകാരന്റെ വായയ്ക്ക് അള്ളാഹുവിന്റെ അടുക്കൽ കസ്തൂരിയുടെ ഗന്ധമാണ് എന്നുള്ളതാണ്. വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി ലഖുലൂഫു ഫമിസ്സായിമി അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്. മുഹമ്മദിന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെ സത്യം, അള്ളാന്റെ അടുക്കൽ നോമ്പുകാരന്റെ വായക്ക് കസ്തൂരിയേക്കാൾ സുഗന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ അങ്ങനെ സുഗന്ധം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ ഒഴിഞ്ഞു കിടക്കുന്ന വായക്ക് സ്വാഭാവികമായും ഗന്ധവ്യത്യാസങ്ങൾ ഉണ്ടാവും. എന്നാൽ അള്ളാഹ് പറയുന്നത് അള്ളാന്റെ അടുക്കൽ നോമ്പുകാരന്റെ വായക്ക് കസ്തൂരിയുടെ ഗന്ധമാണ്. ഇത് പഠിപ്പിച്ച അതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ പറ്റി സഹാബത്ത് പറയുന്നത്, അൻ ആമിർ ഇബ്നു റബീഅ ഖാൽ റഅയ്തു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്താഖു വഹുവ സായിമൻ മാ ലാ ഉഹ്സി. അദ്ദേഹം പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പുകാരനായിരിക്കെ എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കാത്ത അത്രയും തവണ പല്ലു തേക്കുന്നത്, മിസ്വാക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതൊരു വലിയ ഗുണമായി റസൂലുള്ളാഹിയുടെ സുന്നത്തായി പഠിപ്പിക്കുകയാണ്. അപ്പം വായക്ക് ഗന്ധമുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള നിലക്ക് അതെപ്പോഴും വൃത്തിയാക്കിയിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റമളാൻ മാസത്തിൽ നോമ്പുകാരനായിരിക്കെ പ്രത്യേകം അത് സൂചിപ്പിക്കുമ്പോൾ ആ രൂപത്തിൽ അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ആ സുന്നത്തുകൾ അനുധാവനം ചെയ്യുവാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഈ രൂപത്തിൽ ഏത് സമയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖലാ സംഭവിക്കുകയും ഈ ലോകത്ത് നിന്ന് യാത്ര പറഞ്ഞ് പോവേണ്ടി വരികയും ചെയ്യുമെന്ന ബോധ്യത്തോടുകൂടി, ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ അവസാനത്തെ റമളാനായിരിക്കും ഇതെന്ന ചിന്തയോടുകൂടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക.
ആത്മാർത്ഥമായി ദുആ ചെയ്യുക. നമുക്ക് ഏറ്റവും നല്ല രൂപത്തിൽ റമളാനിൽ നോമ്പനുഷ്ഠിക്കുവാനും അതുപോലെ ഇബാദത്തുകൾക്ക് വേണ്ടി ഒഴിഞ്ഞിരിക്കുവാനും ഭാഗ്യമുണ്ടാവുക, അവസരമുണ്ടാവുക എന്നുള്ളത് അള്ളാന്റെ അനുഗ്രഹം. നമ്മൾ വിചാരിച്ചുകൊണ്ട് കിട്ടൂല. പ്രാർത്ഥിക്കണം ആത്മാർത്ഥമായി, അള്ളാഹുവേ അതിനുള്ള തൗഫീഖ് തരണേ. വീട്ടിലൊരാൾക്കൊരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ, ഏതെങ്കിലും അടിയന്തരമായ സാഹചര്യങ്ങൾ വന്നാൽ നമ്മൾ തിരക്കിലായി പോവും. വിചാരിച്ച പോലെയുള്ള കാര്യങ്ങളൊന്നും നിർവഹിക്കാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് ആത്മാർത്ഥമായി നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യണം. നമുക്ക് ഒരു സൽക്കർമ്മം ചെയ്യാൻ അവസരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നമ്മുടെ പാപത്തിന്റെ കറകളാൽ നമുക്ക് ആ അവസരത്തെ, ആ തൗഫീഖിനെ അള്ളാഹ് തടഞ്ഞു എന്നാ. അങ്ങനെയാണ് നമ്മുടെ മുൻഗാമികൾ മനസ്സിലാക്കിയത്. ഹസനുൽ ബസരി റഹിമഹുല്ലയോട് ഒരാൾ വന്ന് ചോദിച്ചു, ഞാൻ എല്ലാ ദിവസവും എനിക്ക് വേണ്ട വളു പ്രത്യേകമായി എടുത്തു വെക്കും, വെള്ളം മാറ്റിവെക്കും രാത്രി നമസ്കാരത്തിന് വേണ്ടി. അങ്ങനെ രാത്രി നമസ്കരിക്കാൻ വേണ്ടി അതിനുള്ള വെള്ളമൊക്കെ മാറ്റിവെച്ച് ഞാൻ അതിനു വേണ്ടി തയ്യാറെടുത്തിട്ടാണ് കിടന്നുറങ്ങുന്നത്. പക്ഷേ എനിക്ക് എണീക്കാൻ സാധിക്കുന്നില്ല, രാത്രി നമസ്കരിക്കാൻ വേണ്ടി എണീക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ പല പല കാരണങ്ങൾ നമുക്കൊക്കെ ഉണ്ടാവുമല്ലോ. എനിക്ക് ഇന്ന കാരണം കൊണ്ട് അത് ചെയ്യാൻ പറ്റിയില്ല, ഇന്ന കാരണം കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റിയില്ല, ഇങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് നന്മയിൽ നിന്ന് തടയപ്പെടുക എന്നുള്ളത് അള്ളാഹിന്റെ ഒരു പരീക്ഷണമാണ്. ഹസനുൽ ബസ്രി റഹിമഹുല്ലാ തിരിച്ചു പറഞ്ഞെന്താ അറിയോ? ദുനൂബുക ഖയ്യദതുക, നീ ചെയ്യുന്ന പാപങ്ങളാണ് നിന്നെ അതിൽ നിന്ന് തടഞ്ഞത്. നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ അവസാനിപ്പിച്ച് അള്ളാഹുവിനോട് അത് ഏറ്റുപറഞ്ഞ് തൗബ ചെയ്ത് മടങ്ങുമ്പോഴാണ് നന്മയിലേക്ക് മുൻകടക്കുവാൻ, ധാരാളക്കണക്കിന് നന്മ ചെയ്യാനുള്ള അവസരം ഉണ്ടാവും. ഒഴിഞ്ഞിരിക്കാൻ പറ്റുക എന്നുള്ളൊരു അനുഗ്രഹമാണ്. റമദാൻ മാസത്തിൽ കൃത്യമായി ആരോഗ്യത്തോടുകൂടി ആഫിയത്തോടുകൂടി നോമ്പെടുക്കുവാൻ സാധിക്കുക, കൃത്യമായി നമസ്കരിക്കുവാൻ, അതുപോലെ തന്നെ സുന്നത്ത് നമസ്കാരങ്ങളുടെ കാര്യത്തിൽ, പരിശുദ്ധ ഖുർആനിന്റെ പാരായണത്തിന്റെ കാര്യത്തിൽ, സ്വദഖകളുടെ കാര്യത്തിൽ, ധാരാളക്കണക്കിന് നന്മകളുടെ കാര്യത്തിലെല്ലാം സഗൗരവം ഇടപെടുവാൻ സാധിക്കുക, അതിനവസരം ലഭിക്കുക എന്ന് പറഞ്ഞാൽ അള്ള തരേണ്ട തൗഫീഖാണ്. അത് അള്ളാഹിനോട് ചോദിച്ചു വാങ്ങുക. ഈ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കുവാൻ ഈ പരിശുദ്ധ റമളാനിലൂടെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുന്ന സത്യവിശ്വാസികളിൽ, സാലിഹീങ്ങളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഒരിക്കൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും തഖ്വ കൊണ്ട് ഉപദേശിക്കുന്നു, വസിയ്യത്ത് ചെയ്യുന്നു.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് കൃത്യമായി പഠിപ്പിക്കുകയാണ്. ഒരു മനുഷ്യന് നോമ്പുണ്ടാവുക എന്ന് പറഞ്ഞാൽ, നമുക്കൊക്കെ സാധാരണ നോമ്പ് ആമാശയത്തിന് നോമ്പുണ്ട്, വെള്ളം കുടിക്കാറില്ല, ഭക്ഷണം കഴിക്കാറില്ല, ശരിയാണ്. എന്നാൽ ആമാശയത്തിന് മാത്രമുള്ളൊരു നോമ്പ് അള്ളാഹ്ക്ക് വേണ്ട എന്നുള്ളതാണ്. കണ്ണിന് നോമ്പുണ്ടാവണം, കാതിന് നോമ്പുണ്ടാവണം, മനസ്സിന് നോമ്പുണ്ടാവണം, കൈകാലുകൾക്ക് നോമ്പുണ്ടാവണം. പട്ടിണി കിടന്നതുകൊണ്ട് മാത്രം ഒരാളുടെ നോമ്പ് അള്ളാഹു സ്വീകരിക്കുകയില്ല. കാണാൻ പാടില്ലാത്തതിൽ നിന്ന് മാറി നിൽക്കാൻ, കേൾക്കാൻ പാടില്ലാത്തതിൽ നിന്ന് മാറി നിൽക്കാൻ. നോമ്പല്ലേ, മറ്റു പരിപാടികളൊന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനെ കോലായിലിരുന്ന് പീഡികത്തിണ്ണയിലിരുന്ന് മറ്റോന്റെ കുറ്റവും കുറവും പറഞ്ഞ് ഗീബത്തും നമീമത്തും പറഞ്ഞുകൊണ്ടുള്ളൊരു നോമ്പ് അത് അള്ളാഹ്ക്ക് വേണ്ട. ലാ യദ്ഖുലുൽ ജന്നത നമ്മാം, ഏഷണിക്കാരൻ സ്വർഗത്ത് പ്രവേശിക്കില്ല. ഇതേ രൂപത്തിൽ പരസ്പരം സഹോദരിമാരോട് പ്രത്യേകം, പണികൾക്കിടയിൽ അയൽപ്പക്കക്കാരോട് ഇങ്ങനെയൊക്കെ ദൂഷ്യം പറഞ്ഞ് വേണ്ടാത്തത് സംസാരിച്ച് എല്ലാ അവയവങ്ങൾക്കും നോമ്പുണ്ട് എന്ന ബോധ്യത്തിൽ ജീവിക്കണം. മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തുആമഹു വശറാബഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, അനാവശ്യമായ സംസാരങ്ങളും പ്രവൃത്തികളും ആർ ഒഴിവാക്കുന്നില്ലയോ അവന്റെ ഭക്ഷണവും വെള്ളവും ഒഴിവാക്കുന്നതിൽ അള്ളാഹ്ക്ക് യാതൊരു ആവശ്യവുമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായ നോമ്പ്, നമ്മൾ യഥാർത്ഥത്തിൽ അള്ളാഹുവിന് വേണ്ടി നമുക്കിഷ്ടമുള്ളതിനെ ത്യജിക്കുവാനുള്ള സന്നദ്ധതയാണ് നോമ്പ്. അനുവദിക്കപ്പെട്ട ഭാര്യ അടുത്തുണ്ട്, ഭർത്താവ് അടുത്തുണ്ട്, അനുവദിക്കപ്പെട്ട ഭക്ഷണം അടുത്തുണ്ട്, അനുവദിക്കപ്പെട്ട വെള്ളം മുന്നിലുണ്ട്. എന്നാൽ ആ നോമ്പിന്റെ സമയത്ത് മാറ്റിവെക്കാൻ പറഞ്ഞത് മുഴുവനും അള്ളാന്റെ തൃപ്തിക്ക് വേണ്ടി മാറ്റിവെക്കാൻ സാധിക്കുന്നിടത്താണ് ആ നോമ്പിന്റെ സ്വീകാര്യത എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഏതൊരു പ്രവർത്തനവും ഏത് അമലുകളും നീയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹ് സ്വീകരിക്കുന്നത്. എന്നാൽ നോമ്പുമായി ബന്ധപ്പെട്ട് നീയത്ത് ചൊല്ലിപ്പറയുക എന്ന രൂപം ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. സമൂഹത്തിൽ കണ്ടുവരുന്ന ഒരു രീതിയാണ്. അങ്ങനെ നോമ്പുമായി ബന്ധപ്പെട്ട് ചൊല്ലിപ്പറയുന്ന ഒരു രൂപം ഇല്ല എന്ന് മനസ്സിലാക്കുക. പ്രത്യേകമായി ചൊല്ലിപ്പറയാൻ റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ അതേ സമയത്ത് തന്നെ നീയത്ത് വേണം, നീയത്തില്ലെങ്കിൽ ആ നോമ്പ് സ്വീകാര്യമല്ല. ഓരോ നോമ്പിനും പ്രത്യേകമായ നീയത്താണ് റസൂലുള്ളാഹിയുടെ സുന്നത്ത്. മല്ലം യുബയ്യിത്തി സിയാമ ഖബ്ലൽ ഫജ്രി ഫലാ സിയാമ ലഹു. ഫജ്റിന് മുമ്പായിക്കൊണ്ട്, പ്രഭാതത്തിന് മുമ്പായിക്കൊണ്ട് നോമ്പെടുക്കണമെന്ന് തീരുമാനിക്കാത്തവന്, നീയത്ത് ചെയ്യാത്തവന് നോമ്പില്ല. ഫർള് നോമ്പിന്റെ കാര്യമാണ്, സുന്നത്ത് നോമ്പല്ല. റമളാൻ മാസത്തിലെ ഫറള് നോമ്പിനെ സംബന്ധിച്ചിടത്തോളം സുബഹിന് മുമ്പ് ഓരോ രാത്രിയിലും ആ നോമ്പിന് മുമ്പായി നിയ്യത്ത് കരുതണം എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ വളരെ പ്രബലമായ സുന്നത്താണ് അത്താഴം കഴിക്കുക എന്നുള്ളത്. പലപ്പോഴും ആ എഴുന്നേൽക്കാനുള്ള ബുദ്ധിമുട്ട് വെച്ച് പല ആളുകളും ഒരല്പം വൈകി കിടക്കുന്ന ഒരു രൂപം, അപ്പൊ തന്നെ കഴിച്ചു കിടക്കുന്ന രൂപം, അത് സുന്നത്തിന്റെ ഭാഗമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്താഴവുമായി ബന്ധപ്പെട്ട് പഠിപ്പിച്ചത് വേദക്കാരുടെ നോമ്പും നമ്മുടെ നോമ്പും തമ്മിലുള്ള മാറ്റം അത്താഴത്തിന്റെ കാര്യത്തിലാണ്. അതുകൊണ്ട് അത്താഴം കഴിക്കണം. മാത്രമല്ല, തസഹറു ഫഇന്ന ഫി സുഹൂരി ബറക, അതിൽ ബറക്കത്തുണ്ട്. ആ ബറക്കത്ത് അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടണം. ഒരു ഈത്തപ്പഴവും വെള്ളവുമെങ്കിലും ആ സമയത്ത് എണീറ്റ് കഴിക്കുവാൻ സാധിക്കണമെന്നുള്ളത്. മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സമയത്തെ പറ്റി പറയുന്നത്, അള്ളാന്റെ ഇഷ്ടദാസന്മാരെ പറ്റി പറയുന്ന പല ഗുണങ്ങളും പറയുന്നിടത്ത് അവർ ആ ഒരു സമയത്ത് എണീറ്റ് ഇസ്തിഗ്ഫാറിനെ ചോദിക്കുന്നവരാണ് എന്ന് നമുക്ക് കാണാം. വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ, ആ സമയത്ത് ഇസ്തിഗ്ഫാറിനെ ചോദിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല റമളാനിലും അല്ലാത്ത കാലത്തും ആ രാവിന്റെ അന്ത്യയാമങ്ങളിൽ ഏഴാകാശങ്ങളിൽ ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശത്തേക്ക് അല്ല ഇറങ്ങി വരും എന്നാണ് റസൂലുള്ളാഹി പറഞ്ഞത്. ആ സമയത്തെ പ്രാർത്ഥനയ്ക്ക് വലിയ പ്രാധാന്യമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എന്ന് മനസ്സിലാക്കി ആ സമയത്ത് എണീക്കുമ്പോ അതിന് ഈ രൂപത്തിൽ ശാരീരികമായ മെച്ചങ്ങളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൂലി കിട്ടും, ബറക്കത്ത് കിട്ടും. അതോടൊപ്പം ആ സമയത്ത് പ്രാർത്ഥിച്ചാൽ വലിയ പുണ്യമുണ്ട്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന സമയമാണ് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. എന്റെ സമയം പറഞ്ഞത് സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, തസഹർന മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുമ്മ ഖാമ ഇല സ്വലാ. ഞങ്ങൾ റസൂലിന്റെ കൂടെയായിരുന്നു അത്താഴം കഴിച്ചത്, എന്നിട്ട് ഞങ്ങൾ സുബഹി നിസ്കരിക്കാൻ വേണ്ടി നിന്നു. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചു, എത്ര സമയമുണ്ടായിരുന്നു സുബഹിന്റെ ബാങ്കിനും അത്താഴത്തിനും ഇടയ്ക്ക് എത്ര സമയമുണ്ടായിരുന്നു? ഖദ്റു 50 ആയ. അദ്ദേഹം പറഞ്ഞത് 50 ആയത്തോതാനുള്ള സമയം. അത്താഴം കഴിഞ്ഞ് 50 ആയത്തോതുമ്പോഴേക്ക് ബാങ്ക് കൊടുക്കും. അത്രയും സുബഹിനോട് അടുത്ത സമയമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അത്താഴം കഴിച്ചത് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് പല ആളുകളും ആ സമയത്ത് ബാങ്ക് ആ പള്ളിക്കെന്ന് കൊടുക്കട്ടെ, ഈ പള്ളിക്കെന്ന് കൊടുക്കട്ടെ എന്ന് പറഞ്ഞിങ്ങനെ ആ ഒരു നോമ്പ് തുറയുടെ സമയത്ത് പോലും ഇങ്ങനെ അത് മാറ്റിവെക്കുന്ന കാണാം. റസൂലുള്ളാഹി പറയുന്നത് ലാ യസാലുന്നാസു ബിഖൈരിൻ മാ അജ്ജലുൽ ഫിത്ർ അജ്ലുൽ ഫിത്ര ഫഇന്നൽ യഹൂദ യുഅഖിറൂൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, നോമ്പ് തുറക്കാൻ, നോമ്പ് തുറയുടെ സമയമായി എന്ന് കണ്ടാൽ ബാങ്ക് കൊടുക്കലല്ല, ആ ഒരു സമയമായി, എല്ലാവർക്കും സമയം അറിയാം, സമയം നോക്കി നോമ്പ് തുറക്കുക എന്നുള്ളതാണ്. ആ സമയമായി കഴിഞ്ഞാൽ അതിനുവേണ്ടി ധൃതിപ്പെടുന്ന കാലത്തോളം നിങ്ങൾ നന്മയിലായിരിക്കും. അതിനെ പിന്തിപ്പിക്കുന്ന സ്വഭാവം അത് യഹൂദരുടെ സ്വഭാവമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസ് നമുക്ക് കാണാം. അതുകൊണ്ട് ആ സമയമായി കഴിഞ്ഞാൽ അതിനെ പിന്തിപ്പിക്കാൻ പാടില്ല. മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിക്കാനുള്ളത്, എപ്പോഴും സംശയമാണ്, എത്ര പറഞ്ഞാലും സംശയമാണ്. തറാവീഹ് നമസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഫറള് നമസ്കാരത്തിന്റെ കൂലി സുന്നത്ത് നമസ്കാരത്തിന് കിട്ടില്ല. പലപ്പോഴും ഒരു തെറ്റിദ്ധാരണ, തറാവീഹ് നമസ്കാരത്തിനാണ് മറ്റേത് നമസ്കാരത്തിനേക്കാളും കൂലി എന്നൊരു തെറ്റിദ്ധാരണ സമൂഹത്തിലുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കിടയിൽ, സഹോദരിമാർക്കിടയിൽ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് സൂചിപ്പിക്കാനുള്ളത്, ഫറള് നമസ്കാരങ്ങൾക്ക് പള്ളിയിൽ വരാൻ നിങ്ങൾക്ക് അവസരമുണ്ടെങ്കിൽ അതിനെ ഉപയോഗപ്പെടുത്തുക. അതിന്റെ കൂലി ഒരിക്കലും നിങ്ങൾക്ക് തറാവീഹ് നമസ്കാരത്തിന് കിട്ടില്ല. ഫറലുകൾക്ക് എത്രയോ ഇരട്ടി കൂലി, ഒരു സുന്നത്തിനൊരു ഫറലിന്റെ കൂലി ആ രൂപത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുക. ഈ നമസ്കാരത്തിന്റെ പ്രതിഫലമോ, ഫറൽ നമസ്കാരത്തിന്റെ കൂലി കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും അധികം കൂലി കിട്ടുന്ന സുന്നത്ത് നമസ്കാരം ഖിയാമുൽ ലൈൽ, രാത്രി നമസ്കാരമാണ്. ആ രാത്രി നമസ്കാരം റമളാനിൽ മാത്രമല്ല, എല്ലാ കാലത്തും ഉണ്ട്. എല്ലാ കാലത്തും അത് തുടർച്ചയായി നിർവഹിക്കുന്നതാണ് അള്ളാഹ്ക്ക് ഇഷ്ടം. ഒരു റക്അത്തെങ്കിലും ഇശാ നമസ്കാരത്തിന് ശേഷം ഒറ്റ റക്അത്ത് സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കൊണ്ട് ഫാത്തിഹ സൂറത്തും സൂറത്തുൽ ഇഖ്ലാസും പാരായണം ചെയ്ത് ഒരു റക്അത്തെങ്കിലും വിത്ർ നമസ്കരിക്കാൻ നാം ശ്രദ്ധിക്കണം. കൂടുതൽ സാധിക്കുന്ന ആളുകൾക്ക് കൂടുതൽ നമസ്കരിക്കാം. ഉറങ്ങി എണീറ്റ് നമസ്കരിക്കാൻ സാധിക്കുന്നവർക്ക് ഉത്തമമാണ്. ഇതിനെങ്ങനെ തുടർച്ചയായി കൊണ്ടുവന്ന റമളാൻ മാസത്തിൽ കൂടെ ചേർത്ത് അത് റമളാനിലാകുമ്പോൾ ഖിയാമുല്ലൈലിന്റെ പേര് മാറി ഖിയാമു റമളാൻ. മൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. റമളാനിന്റെ രാത്രികളിൽ ആരാണോ രാത്രി നമസ്കാരം നിർവഹിക്കുന്നത് മുൻകഴിഞ്ഞ പാപങ്ങൾ മുഴുവനും അള്ളാഹ് പുറത്തു കൊടുക്കുക. അപ്പൊ ഈ ഒരു ഖിയാം റമളാനിന് എത്ര കൂലി ഉണ്ടെങ്കിൽ ഫർള് നിസ്കാരങ്ങൾക്ക് എത്ര കൂലി ഉണ്ടാവും ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് ആ ഫറലിനെ പാഴാക്കി കളഞ്ഞ് ഒരു സുന്നത്ത് എന്നുള്ളതല്ല, ഫറലും സുന്നത്തും ഒരേപോലെ അതിന്റെ പ്രാധാന്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നിർവഹിക്കുക. ഇനി ഫറൽ നമസ്കാരങ്ങൾക്ക് വരാൻ സാധിക്കാത്ത സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇതേ കഴിയുന്നുള്ളൂ എങ്കിൽ ഇതിനെങ്കിലും വരാൻ ശ്രദ്ധിക്കുക. നിരുത്സാഹപ്പെടുത്തുകയല്ല, അത്രയും വലിയ അവസരമുണ്ട്, കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ഉൾക്കൊള്ളുക. മറ്റൊരു തെറ്റിദ്ധാരണ, ഇതൊക്കെ വേറെ വേറെ നിസ്കാരമാണെന്നുള്ളതാണ്. ഖിയാമുൽ ലൈൽ എന്ന് പറയുന്ന രാത്രി നമസ്കാരം അത് റമളാനിലാകുമ്പോൾ അതിന്റെ പേരാണ് ഖിയാമു റമളാൻ. അത് റാഹത്തെടുത്തുകൊണ്ട് ഇങ്ങനെ നിസ്കരിക്കുന്നതുകൊണ്ട് തറാവീഹ് എന്ന പേരുണ്ട്. ഉറങ്ങി എണീറ്റ് നിസ്കരിക്കുന്നത് കൊണ്ട് തഹജ്ജുദ് എന്ന പേരുണ്ട്. ഒറ്റയായി അവസാനിപ്പിക്കുന്നത് കൊണ്ട് വിത്ർ എന്ന പേരുണ്ട്. പല ആളുകളുടെയും വിചാരം തഹജ്ജുദ് വേറൊരു നിസ്കാരം, തറാവീഹ് വേറൊരു നിസ്കാരം, ഇനി ഖിയാമുൽ ലൈൽ വേറൊരു നിസ്കാരം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുന്നത് സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസിൽ നമുക്ക് കാണാം. റമളാനിലാവട്ടെ അല്ലാത്ത കാലത്താവട്ടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 11 റക്അത്തിൽ കൂടിയിട്ടില്ല. അപ്പൊ ചില ആളുകൾ പറയും മസ്ന മസ്ന എന്നുള്ളൊരു റിപ്പോർട്ട് ഉണ്ടല്ലോ, അങ്ങനെയാണ് റസൂലുള്ളാഹി നിസ്കരിച്ചത്. 2 റക്അത്ത് കഴിഞ്ഞാൽ സലാം പൊട്ടും, 2 റക്അത്ത് കഴിഞ്ഞാൽ സലാം പൊട്ടും, അതാണ് റസൂലുള്ളാഹിന്റെ സുന്നത്ത്. അപ്പൊ താബിഈങ്ങളിൽപ്പെട്ട അല്ലെങ്കിൽ ഇന്ന ആൾ ചെയ്ത് അള്ളാന്റെ റസൂലിൽ നിന്ന് അഫ്ളലായി സ്വഹീഹായ ഒരു ഹദീസ് വന്നാൽ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇന്നയാള് അങ്ങനത്തെ ആള് ഇങ്ങനത്തെ ആള് യാതൊരു ചോദ്യങ്ങൾക്കും നിർവാഹമില്ല. അള്ളാന്റെ റസൂൽ അങ്ങനെ ചെയ്തെങ്കിൽ നമുക്കത് മതി എന്ന് പറയുന്നിടത്താണ്. ആ രൂപത്തിൽ തന്നെ റസൂൽ നിർവഹിച്ചതുപോലെ നിർവഹിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല റമളാൻ മാസത്തിൽ ധാരാളം ക്ലാസ്സുകൾ നമുക്ക് കിട്ടും. ആ ക്ലാസ്സുകളിലൂടെ എല്ലാം കൂടുതൽ കൂടുതൽ അറിവുകൾ കരസ്ഥമാക്കിക്കൊണ്ട് അത് ജീവിതത്തിന്റെ ഭാഗമാക്കി തീർത്തുകൊണ്ട് കൂടുതൽ പ്രതിഫലം നേടിയെടുക്കുവാൻ, ലൈലത്തുൽ ഖദറിന്റെ പുണ്യം നേടിയെടുക്കുവാനൊക്കെ നമുക്ക് സാധിക്കണം. ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക.